ഒരു heart attack വരുന്നതിന് മുമ്പ് നമ്മുടെ ശരീരം കാണിച്ചു തരുന്ന ചില മുന്നറിയിപ്പ് സിഗ്നൽസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഒരു മുന്നറിയിപ്പുകൾ, ഈ സൈൻസൊക്കെ നമുക്ക് നേരത്തെ ഒന്ന് അറിയാനായിട്ട് സാധിച്ചാൽ തന്നെ നമുക്ക് വരാൻ പോകുന്ന പ്രശ്നം മുൻകൂട്ടി അറിയാൻ പറ്റും. ഉദാഹരണമായിട്ട് സാധാരണ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ജോലി, ദിവസം ഒരു രണ്ട് കിലോമീറ്റർ അല്ലെങ്കിൽ നാല് കിലോമീറ്റർ നടക്കുകയാണ്, അല്ലെങ്കിൽ ഗാർഡനിൽ നമ്മൾ പൂന്തോട്ടത്തിൽ നമ്മൾ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ജോലി പണ്ട് ചെയ്യുന്ന പോലെ നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുന്നു. അപ്പോൾ സ്റ്റെപ്പ് കയറി മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് പണ്ടില്ലാത്തതിനേക്കാൾ ഒരു ബുദ്ധിമുട്ട് നമ്മൾ അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്കൊരു ശ്വാസം മുട്ട് അനുഭവപ്പെടുന്നുണ്ട്, അല്ലെങ്കിൽ നെഞ്ചിലൊരു വിമ്മിഷ്ടം അനുഭവപ്പെടുന്നുണ്ട്. പക്ഷേ അല്പനേരം അവിടെ നിന്ന് കഴിഞ്ഞാൽ അത് മാറും. പക്ഷെ പണ്ട് നമുക്ക് അനായാസം ചെയ്തുകൊണ്ടിരുന്ന സംഗതി നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു രോഗലക്ഷണം നമ്മുടെ ശരീരം നമുക്ക് കാണിച്ചു തരുന്ന ഒരു ഒരു മുന്നറിയിപ്പാണ്.
ഉം ഉം.
നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ ഒരു ചെക്കപ്പ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ നമ്മുടെ ഇടയ്ക്കുണ്ടാകുന്ന ഹെൽത്ത് ചെക്കപ്പിൽ തന്നെ നമുക്കറിയാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പ്രമേഹമുള്ള രോഗികളിൽ heart attack എന്ന് പറയുന്നത് ഫിഫ്റ്റി പെർസെൻറ്റ് അൻപത് ശതമാനം സൈലൻ്റാണ്. അതായത് യാതൊരു വിധത്തിലുള്ള രോഗലക്ഷണങ്ങളും ഉണ്ടാക്കണില്ല.
ഉം. ഓക്കെ.
അതേസമയത്ത് ഹാർട്ട് പ്രമേഹം ഇല്ലാത്ത രോഗികളിൽ പതിനഞ്ച് ശതമാനം പേർക്ക് മാത്രമേ ഈ silent attack വരാറുള്ളൂ. പക്ഷേ എല്ലാ silent attack വന്നുകൊണ്ട് നമ്മൾ ഉടനെ മരണപ്പെടണം എന്നുമില്ല.
ഓ. ഓ.
ഉദാഹരണമായിട്ട് ചിലപ്പോൾ നമ്മളൊരു ഇ സി ജി എടുത്ത് നോക്കുമ്പോൾ പല സമയത്തും പലപ്പോഴും ഡോക്ടർമാർ ചോദിക്കാത്തതായിട്ട് രോഗികൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഇതിനു മുമ്പ് ഒരു അറ്റാക്ക് വന്നിട്ടുണ്ടല്ലോ, നിങ്ങൾ അറിഞ്ഞിട്ടില്ലേ എന്ന്.
ആ.
അത് അങ്ങനെ വരാറുണ്ട് പല സമയത്തും. കാരണം അത് യാതൊരു വിധത്തിലുള്ള ഒരു നെഞ്ചിൽ വേദനയോ അങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല. അല്ലെങ്കിൽ ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ മറ്റ് പല കാരണങ്ങൾ കൊണ്ടാണെന്ന് വിചാരിക്കും.
ഉം.
ഉദാഹരണമായിട്ട് നെഞ്ചിലൊരു വിമ്മിഷ്ടം വന്നു, അത് ഗ്യാസിൻ്റെ ആണെന്ന് വിചാരിച്ച് ചിലപ്പോൾ ഒരു ദിവസം രണ്ട് ദിവസം അതുകൊണ്ട് നടക്കും. പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ആ വേദന അങ്ങനെ കുറഞ്ഞ് അതൊരു സൈലൻറ്റ് heart attack, അത് ഹീൽഡ് heart attack ആയിട്ട് അങ്ങനെ മാറും. ചിലർക്ക് ശ്വാസം മുട്ടായിരിക്കും അനുഭവപ്പെടുക, അല്ലെങ്കിൽ നെഞ്ച് വേദനയാവണമെന്നില്ല. ചില രോഗികൾക്ക് നെഞ്ചുവേദനയില്ല, ശ്വാസം മുട്ടൊന്നുമില്ല, അസാധാരണമായിട്ടുള്ള വിയർപ്പ്. ഉദാഹരണമായിട്ട് നമ്മളൊരു എ സി റൂമിലിരിക്കുക, എ സി റൂമിലിരിക്കുമ്പോൾ അതിനകത്ത് ഒരു വ്യക്തി മാത്രം ഇരുന്ന് കുടുകുടാ വിയർക്കുന്നുണ്ടെങ്കിൽ അതിന് രണ്ടേ രണ്ട് കാരണങ്ങളേ ഉള്ളൂ.
ഉം. ഓക്കെ.
ഒന്നെങ്കിൽ അയാളുടെ ഷുഗർ കുറഞ്ഞു പോയിട്ടുണ്ട്, അല്ലെങ്കിൽ അയാൾക്കൊരു heart attack വന്നതാണ്.
ഉം ഉം.
ഒരു കാരണവുമില്ലാതെ അസാധാരണമായിട്ട് പ്രത്യേകിച്ച് ഒരു എ സി റൂമിലിരിക്കുമ്പോൾ വിയർക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചിലപ്പോൾ ചെറിയൊരു തണുപ്പായിട്ട് തോന്നും, അങ്ങനെയുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ എത്രയും പെട്ടെന്ന് നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഒരു ഇ സി ജി എടുത്ത് അതിൻ്റെ കാരണങ്ങൾ എന്താണെന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കേണ്ട ആവശ്യമാണ്.